എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഗ്രാമീൺ ഡാക് സേവക് രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ എസ് എൽ സിയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ നേടാവുന്ന ഗ്രാമീൺ ഡാക് സേവക് ജോലിയുടെ രണ്ടാമത്തെ ലിസ്റ്റിൻ്റെ വെരിഫിക്കേഷൻ ടൈം അവസാനിച്ചിരിക്കുകയാണ്. ആദ്യത്തെ ലിസ്റ്റ് ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരെ ഉൾപ്പെടുത്തിയ ലിസ്റ്റ് മാർച്ച് ഇരുപത്തിയൊന്നാം തീയതി പ്രസിദ്ധീകരിച്ചിരുന്നു. ഇന്ത്യ പോസ്റ്റിൻ്റെ വെബ്സൈറ്റിൽ ഈ ഒരു ലിസ്റ്റ് അവൈലബിൾ ആയിരുന്നു. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്നിന് വന്ന ലിസ്റ്റിൽ ജോലി ലഭിച്ചവർക്ക് ഏപ്രിൽ ഏഴാം തീയതി വരെയാണ് വെരിഫിക്കേഷന് സമയം അനുവദിച്ചത്. അതിനുശേഷം രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും രണ്ടാമത്തെ ലിസ്റ്റ് വന്നു. ഏപ്രിൽ ഇരുപത്തിയൊന്നാം തീയതി രണ്ടാമത്തെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എഴുന്നൂറ്റി എൺപത്തിയേഴ് പേരാണ് രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് മെയ് ആറാം തീയതി വരെയാണ് വെരിഫിക്കേഷന് സമയം അനുവദിച്ചിരുന്നത്. അപ്പോൾ വെരിഫിക്കേഷൻ്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ മൂന്നാമത്തെ ലിസ്റ്റ് നമ്മൾ ഈ ഒരു മാസം തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. ജൂൺ വരെ ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യും എന്ന് നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെയ് പകുതിയോടുകൂടി തന്നെ, മെയ് അവസാനത്തെ ആഴ്ചയോടുകൂടി തന്നെ നമ്മൾ മൂന്നാമത്തെ ലിസ്റ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതിനു മുൻപ് ഓരോ ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ എണ്ണം എത്രയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ എണ്ണം ഓരോ ഡിവിഷൻ വൈസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ ആലപ്പുഴ ഡിവിഷൻ, ആലപ്പുഴ ഡിവിഷനിൽ മുപ്പത്തി ഒന്ന് പേരുടെ ലിസ്റ്റായിരുന്നു ആദ്യത്തെ തവണ വന്നത്. രണ്ടാമത്തെ തവണയായപ്പോഴേക്ക് ഈ ലിസ്റ്റ് പതിനൊന്ന് പേരുടെ ലിസ്റ്റായിട്ട് കുറഞ്ഞു. പിന്നീട് ആലുവ ഡിവിഷൻ, ആലുവ ഡിവിഷനിൽ എഴുപത്തിയൊന്ന് പേര് ആദ്യത്തെ ലിസ്റ്റിൽ ഇടം പിടിക്കുകയുണ്ടായി. രണ്ടാമത്തെ ലിസ്റ്റിൽ നാൽപ്പത്തി മൂന്ന് പേരാണ് ഉൾപ്പെട്ടിരുന്നത്. പിന്നീട് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് ഉള്ളൊരു ഡിവിഷനായിരുന്നു കാലിക്കറ്റ് ഡിവിഷൻ. എൺപത്തിനാല് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ വന്നിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നാൽപ്പത്തി ഒൻപത് പേരാണ്. കണ്ണൂർ ഡിവിഷൻ, കണ്ണൂർ ഡിവിഷനിൽ മുപ്പത്തിയേഴ് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ. ആദ്യത്തെ ലിസ്റ്റിൽ മുപ്പത്തിയേഴ് പേര് ഉൾപ്പെട്ടു. രണ്ടാമത്തെ തവണ ഇരുപത്തി അഞ്ച് പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരിയിൽ അൻപത് ഒഴിവുകളുണ്ടായിരുന്നു. അൻപത് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ വന്നപ്പോൾ രണ്ടാമത്തെ തവണ ഇരുപത്തിമൂന്ന് പേർ മാത്രമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. എറണാകുളം ഡിവിഷൻ, എറണാകുളം ഡിവിഷനിൽ മുപ്പത്തി മൂന്ന് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ വന്നത്. രണ്ടാമത്തെ തവണയും ഇരുപത്തിയഞ്ച് പേരുടെ ലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ആദ്യത്തെ ലിസ്റ്റിൽ നിന്ന് ഏകദേശം എട്ട് സീറ്റുകൾ മാത്രമാണ് ഫില്ലായത്. ഇരുപത്തിയഞ്ചോളം പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ വന്നിട്ടുണ്ടായിരുന്നത്.
അടുത്തത് ഇടുക്കി. ഇടുക്കി ഡിവിഷനിൽ അറുപത്തി ഒൻപത് ഒഴിവുകൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ ലിസ്റ്റിൽ അറുപത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ വന്നത്. രണ്ടാമത്തെ തവണയായപ്പോഴേക്ക് മുപ്പത്തി മൂന്ന് പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുടയിൽ അൻപത്തി ഒന്ന് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണയും ഇരുപത്തിയെട്ട് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണയും പ്രസിദ്ധീകരിക്കുന്നത്. പിന്നീട് വരുന്നത് കാസർഗോഡ് ഡിവിഷനാണ്. കാസർഗോഡ് ഡിവിഷനിൽ നാൽപ്പത്തി അഞ്ച് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ പ്രസിദ്ധീകരിച്ചപ്പോൾ രണ്ടാമത്തെ തവണയായപ്പോഴേക്ക് ഈ ഒരു നമ്പർ കുറഞ്ഞിട്ട് ഇരുപത്തിയഞ്ച് പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ പ്രസിദ്ധീകരിച്ചത്. അതായത് ആദ്യത്തെ ലിസ്റ്റിൽ നിന്ന് ഏകദേശം ഇരുപതോളം പേർക്ക് ജോലി അവർ ജോലി പ്രവേശിച്ചു എന്ന് നമുക്ക് കണക്കാക്കാം. പിന്നീട് വരുന്നത് കോട്ടയം ഡിവിഷനിലാണ്. കോട്ടയം ഡിവിഷനിൽ നല്ല വേക്കൻസി ഉണ്ടായിരുന്ന ഒരു ഡിവിഷനായിരുന്നു. അറുപത്തിമൂന്ന് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാമത്തെ തവണയായപ്പോഴേക്ക് മുപ്പത്തി ആറ് പേർ മാത്രമാണ് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. പിന്നീട് വരുന്നത് ലക്ഷദ്വീപാണ്. അപ്പോൾ ഏറ്റവും ചെറിയൊരു ഡിവിഷനാണ് ലക്ഷദ്വീപ്. ലക്ഷദ്വീപിൽ രണ്ട് ഒഴിവുകൾ മാത്രമായിരുന്നു ഉള്ളത്. ആദ്യത്തെ ലിസ്റ്റിൽ രണ്ട് പേർ ഉൾപ്പെട്ടു. എന്നാൽ രണ്ടാമത്തെ ലിസ്റ്റിലും രണ്ട് പേർ തന്നെ ഉൾപ്പെട്ടു. ഒരു വേക്കൻസി പോലും ആദ്യത്തെ ആ ഒരു G D S short ലിസ്റ്റിൽ നിന്ന് ഫില്ലായിട്ടുണ്ടായിട്ടില്ല. ആദ്യത്തെ ലിസ്റ്റിൽ രണ്ട് പേർ, രണ്ടാമത്തെ ലിസ്റ്റിലും രണ്ട് പേർ. പിന്നീട് ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്ന മഞ്ചേരി ഡിവിഷൻ നൂറ്റിയാറ് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ വന്നപ്പോൾ സെക്കൻഡ് ലിസ്റ്റിൽ അറുപത്തി ഒൻപത് പേര് ഉൾപ്പെട്ടു. അതായത് ആദ്യത്തെ ലിസ്റ്റിൽ നിന്ന് ഏകദേശം മുപ്പത്തി ഏഴ് പേർക്കോളം അവർ ജോലി പ്രവേശിച്ചു എന്നൊക്കെ മനസ്സിലാക്കാം. ബാക്കിയുള്ള അറുപത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ വന്നിട്ടുള്ളത്. പിന്നീട് മാവേലിക്കര ഡിവിഷൻ മുപ്പത്തിരണ്ട് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ, ഇരുപത്തിയൊന്ന് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണ. പിന്നീട് വരുന്നത് ഒറ്റപ്പാലമാണ്. താരതമ്യേന വേക്കൻസീസ് കൂടുതലുള്ളൊരു ഡിവിഷനായിരുന്നു. എഴുപത്തിമൂന്ന് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ, നാൽപ്പത്തിനാല് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണ. അതുപോലെ പാലക്കാട് ജില്ലയിൽ തന്നെ പാലക്കാട് ഡിവിഷൻ വരുന്നുണ്ട്. അൻപത്തിനാല് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ, പിന്നീട് വന്ന ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത് മുപ്പത്തി രണ്ട് പേരാണ്. നമ്മുടെ ലിസ്റ്റിൽ അടുത്തതായിട്ട് വരുന്നത് പത്തനംതിട്ടയാണ്. താരതമ്യേന വേക്കൻസികൾ കൂടുതലുണ്ടായിരുന്ന ഒരു ഡിവിഷനായിരുന്നു. പത്തനംതിട്ടയിൽ എഴുപത്തി എട്ട് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ വന്നത്. രണ്ടാമത്തെ തവണ വന്നിട്ടുള്ളത് മുപ്പത്തി നാല് പേരുടെ ലിസ്റ്റാണ്. അടുത്തത് കൊല്ലം. കൊല്ലത്ത് അറുപത്തിയെട്ട് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ വന്നപ്പോൾ മുപ്പത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ വന്നിട്ടുള്ളത്. ഇനി അങ്ങോട്ട് ആർ എം എസ് ഡിവിഷനുകളാണ്. ആർ എം എസ് ഡിവിഷനിലെ ഒരുവിധം സീറ്റുകളെല്ലാം ഫില്ലായി, രണ്ടാമത്തെ തവണയായപ്പോഴേക്കും ഫില്ലായി എന്നാണ് കാണാൻ പറ്റുന്നത്. ഏറ്റവും കൂടുതൽ വേക്കൻസീസ് വന്നിരുന്നത് ആർ എം എസ് കോഴിക്കോടാണ്. ആർ എം എസ് കോഴിക്കോടിൽ ഇരുപത്തി ഒന്ന് ഒഴിവുകളുണ്ടായിരുന്നു. രണ്ടാമത്തെ തവണയായപ്പോഴേക്കും ഏഴ് പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നീട് R M S Ernakulam, R M S Ernakulam മൂന്ന് ഒഴിവുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്.
രണ്ടാമത്തെ തവണത്തെ രണ്ടാമത്തെ ലിസ്റ്റിൽ ഒരു ആൾ മാത്രമാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ആർ എം എസ് ട്രിവാൻഡ്രത്തിലും വേക്കൻസീസ് ഉണ്ടായിരുന്നു. ആർ എം എസ് ട്രിവാൻഡ്രം പന്ത്രണ്ട് ഒഴിവുകളാണ്, പന്ത്രണ്ട് പേരുടെ ലിസ്റ്റാണ് ആദ്യത്തെ തവണ ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ തവണയായപ്പോഴേക്കും രണ്ടാമത്തെ ലിസ്റ്റിൽ അഞ്ച് പേര് മാത്രമാണ് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ അറുപത്തി ഒൻപത് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണയും മുപ്പത്തി എട്ട് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണയും പ്രസിദ്ധീകരിച്ചു. അടുത്തത് തിരൂർ ഡിവിഷൻ. തിരൂർ ഡിവിഷനിൽ അൻപത്തി ആറ് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണയും മുപ്പത്തി ആറ് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണയും. തിരുവല്ല ഡിവിഷൻ. തിരുവല്ല ഡിവിഷനിൽ മുപ്പത്തി ഏഴ് ഒഴിവുകളുണ്ടായിരുന്നു. മുപ്പത്തിയേഴ് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണയും പതിനെട്ട് പേരുടെ ലിസ്റ്റാണ് രണ്ടാമത്തെ തവണ വന്നിട്ടുണ്ടായിരുന്നത്. തൃശ്ശൂരും എഴുപത്തിയഞ്ചോളം വേക്കൻസീസ് ഉണ്ടായിരുന്നു. എഴുപത്തിയഞ്ച് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ, നാൽപ്പത് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണ. നമ്മുടെ ലിസ്റ്റിലെ അടുത്ത ഡിവിഷൻ വരുന്നത് ട്രിവാൻഡ്രം നോർത്താണ്. ട്രിവാൻഡ്രം നോർത്തിൽ നാൽപ്പത്തി മൂന്ന് ഒഴിവുകളാണ് ഉണ്ടായിരുന്നത്. നാൽപ്പത്തി മൂന്ന് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ പ്രസിദ്ധീകരിച്ചപ്പോൾ രണ്ടാമത്തെ തവണ ഇരുപത്തി ഒൻപത് പേരുടെ ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നത്. ട്രിവാൻഡ്രം സൗത്തിലും നാൽപ്പതോളം വേക്കൻസീസ് ഉണ്ടായിരുന്നു. നാൽപ്പത് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണ, രണ്ടാമത്തെ ലിസ്റ്റ് ആയപ്പോഴേക്കും ഇരുപത്തി ആറ് പേരാണ് ലിസ്റ്റിലുണ്ടായിരുന്നത്. ഏറ്റവും ഒടുവിൽ വടകര ഡിവിഷൻ. വടകര ഡിവിഷനിൽ താരതമ്യേന നല്ല വേക്കൻസീസ് ഉണ്ടായിരുന്നു. എൺപത് പേരുടെ ലിസ്റ്റ് ആദ്യത്തെ തവണയും നാൽപ്പത്തി എട്ട് പേരുടെ ലിസ്റ്റ് രണ്ടാമത്തെ തവണയും പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യത്തെ തവണ ആയിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് പേരുടെ ലിസ്റ്റ്, രണ്ടാമത്തെ തവണ എഴുന്നൂറ്റി എൺപത്തി ഏഴ് പേരുടെ ലിസ്റ്റ്. അപ്പോൾ ഇനി വരാനുള്ളത് സെക്കൻഡ് സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. അപ്പോൾ ഈ ലിസ്റ്റിൽ എത്ര പേര് ഉൾപ്പെടും എന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല. വെരിഫിക്കേഷൻ്റെ സമയത്ത് ഫെയിലായതും അതുപോലെ തന്നെ ജോയിൻ ചെയ്യാത്തതുമൊക്കെ ആയിട്ടുള്ള വേക്കൻസീസിലോട്ടായിരിക്കും ഇനി മൂന്നാമത്തെ ലിസ്റ്റിൽ ആളുകളെ ഉൾപ്പെടുത്തുന്നത്. നമുക്ക് ഒരു മെയ് ഇരുപത്തിയൊന്നിന് ശേഷം ഈ ലിസ്റ്റ് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. India post G D S ഓൺലൈൻ്റെ വെബ്സൈറ്റിൽ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. അതുപോലെ തന്നെ ജോലി ലഭിച്ചവർക്ക്, ലിസ്റ്റിൽ ഉൾപ്പെട്ടവർക്ക് എസ് എം എസ് മുഖേനയോ ഇമെയിൽ മുഖേനയോ സന്ദേശം ലഭിക്കുന്നതാണ്. എങ്കിലും എന്തെങ്കിലും ടെക്നിക്കൽ എറേഴ്സ് കാരണം അങ്ങനെ ലഭിച്ചില്ലെങ്കിലും ഇന്ത്യ പോസ്റ്റ് അതിന് ഉത്തരവാദികളല്ല എന്ന് നോട്ടിഫിക്കേഷൻ്റെ സമയത്ത് പറയുന്നുണ്ട്. സോ ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ പോസ്റ്റിൻ്റെ ആ ഒരു india post G D S ഓൺലൈൻ്റെ വെബ്സൈറ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ ഈ കാര്യം നമ്മൾ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം.